സാമൂഹിക നവോത്ഥാനം പാകിയ അടിത്തറയിൽ നിന്നാണ് കേരള മോഡൽ ആരോഗ്യ സംവിധാനം രൂപപ്പെട്ടതെന്ന് കേന്ദ്രമന്ത്രി വി മുരളീധരൻ. തിരുവനന്തപുരത്ത് നടക്കുന്ന G20 ഒന്നാം ആരോഗ്യ പ്രവർത്തക സമിതി യോഗത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു കേന്ദ്രമന്ത്രി. സ്വാതന്ത്ര്യത്തിന് മുൻപ് തന്നെ കേരളത്തിന് ശക്തമായ പൊതുജനാരോഗ്യ പാരമ്പര്യമുണ്ടായിരുന്നെന്ന് കേന്ദ്രമന്ത്രി വി മുരളീധരൻ. ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് ചാവറ തുടങ്ങിയ സാമൂഹിക പരിഷ്കർത്താക്കളെല്ലാം വിദ്യാഭ്യാസത്തിന്റെയും ആരോഗ്യത്തിന്റെയും കാര്യത്തിൽ വലിയ മാറ്റങ്ങൾക്ക് തുടക്കമിട്ടവരായിരുന്നുവെന്നും മന്ത്രി പറഞ്ഞു. കേരള മോഡൽ ആരോഗ്യ സംവിധാനം രൂപപ്പെട്ടത് സാമൂഹ്യ നവോത്ഥാനത്തിന്റെ അടിത്തറയിൽ നിന്നാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. തിരുവനന്തപുരത്ത് നടക്കുന്ന G20 ഒന്നാം ആരോഗ്യ പ്രവർത്തക സമിതി യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഭാരതത്തിന്റെ G20 പ്രമേയം സാർവത്രിക സാഹോദര്യത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ആരോഗ്യപൂർണമായ നാളേക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിന് ലോകത്തെ ഒരു കുടുംബമായി കാണണമെന്ന് ഭാരതം ലോകത്തെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഭാവിയിൽ ഏത് ആരോഗ്യ അടിയന്തരാവസ്ഥയും നേരിടാൻ മനുഷ്യരാശി ഒരുമിച്ച് തയ്യാറെടുക്കണമെന്നും കേന്ദ്രമന്ത്രി ആരോഗ്യ പ്രവർത്തക സമിതിയെ അഭിസംബോധന ചെയ്തു പറഞ്ഞു. News desk, Yoganadam News.
Yoganadam, Yoganadam.